അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കറമുൽ അൻസാരി വഇഫത്തുൽ മുഹാജിരീൻ, അൻസാറുകളുടെ ഉദാരതയും മുഹാജിരീങ്ങളുടെ പവിത്രതയും മാന്യതയും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ആഖാ ബൈന അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാർക്കിടയിൽ സൗഹൃദ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഖബ്ലൽ ഹിജ്റത്തി ബി മക്ക, ഹിജ്റക്ക് മുമ്പ് മക്കയിൽ വെച്ച് സൗഹൃദ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഫഖദ് കാന ബഅ്ളുഹും അഖ്വാ മിൻ ബഅ്ള്, അവരിൽ ചിലർ മറ്റു ചിലരേക്കാൾ ശക്തരായിരുന്നു. ബിൽ മാലി വൽ അശീറത്തി വൽ ഖുവ, സമ്പത്ത് കൊണ്ടും കുടുംബ ബന്ധങ്ങളെക്കൊണ്ടും മറ്റു കഴിവുകളെക്കൊണ്ടും ചിലർ ചിലരേക്കാൾ ശക്തരായിരുന്നു. ഫആഖാ ബൈനൽ അഅല വൽ അദ്ന, അങ്ങനെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഉയർന്നവൻ്റെയും താഴ്ന്നവൻ്റെയും ഇടയിൽ സൗഹൃദബന്ധം സ്ഥാപിച്ചു. ലിയർത്തഫിഖൽ അദ്ന ബിൽ അഅല, താഴ്ന്നവൻ ഉയർന്നവനുമായി ചേരാൻ വേണ്ടി, കൂട്ടുകൂടാൻ വേണ്ടി. വയസ്തഈനൽ അഅല ബിൽ അദ്ന, ഉയർന്നവൻ താഴ്ന്നവനോട് സഹായം തേടാൻ വേണ്ടിയും. വഹാദിഹിൽ മുആഖാത്തു ഖദ് റവാഹ അൽ ഹാക്കിം അൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമ, ഈ സൗഹൃദബന്ധം സ്ഥാപിക്കൽ ഇമാം ഹാക്കിം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാല, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആഖൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന അബീ ബക്രിൻ വ ഉമറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിൽ സൗഹൃദ ബന്ധം സ്ഥാപിച്ചു. വബൈന ത്വൽഹത്ത വ സുബൈർ, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെയും സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിലും. വബൈന അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ വ ഉസ്മാന, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിലും. വദക്കറ ജമാഅ, ഒരു സംഘം സ്വഹാബത്തിനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ എടുത്തു പറഞ്ഞു.
ഫഖാല അലിയുൻ, അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നക ആഖൈത ബൈന അസ്ഹാബിക, അങ്ങ് അങ്ങയുടെ അനുചരന്മാർക്കിടയിൽ സൗഹൃദബന്ധം സ്ഥാപിച്ചിട്ടുണ്ടല്ലോ. ഫമൻ അഖി, എൻ്റെ സഹോദരൻ ആരാണ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന അഖൂക, ഞാൻ നിൻ്റെ സഹോദരനാണ്. ഇത് മക്കയിൽ വെച്ച് സ്ഥാപിച്ച സൗഹൃദബന്ധമാണ്. എന്നാൽ സുമ്മലമ്മ ഹാജറ ഇലൽ മദീന, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പാലായനം ചെയ്തപ്പോൾ ആഹാ ബൈനൽ മുഹാജിരീന വൽ അൻസാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹാജിരീങ്ങളുടെയും അൻസാരികളുടെയും ഇടയ്ക്ക് സൗഹൃദബന്ധം സ്ഥാപിക്കുകയുണ്ടായി. കമാ തഖദ്ദമ, മുമ്പ് പറഞ്ഞത് പ്രകാരം. ഫതാബത്ത് അൻഫുസുൽ അൻസാർ, അപ്പോൾ അൻസാറുകളായ സ്വഹാബത്തിൻ്റെ മനസ്സുകൾ സംതൃപ്തമായി. ബി മുവാസാത്തി ഇഖ്വാനിഹിം അൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളായ അവരുടെ സഹോദരന്മാരെ സ്വാന്തനിപ്പിക്കൽ കൊണ്ട്, സമാധാനിപ്പിക്കൽ കൊണ്ട്, ബിക്കുല്ലി മാ ഇൻദഹും, അവരുടെ അടുക്കലുള്ള മുഴുവൻ വസ്തുക്കളെ കൊണ്ടും മുഹാജിരീങ്ങളായ അവരുടെ സഹോദരങ്ങളെ സ്വാന്തനിപ്പിക്കൽ കൊണ്ട് അൻസാരികളുടെ മനസ്സുകളൊക്കെ സംതൃപ്തിയുള്ളതായി തീർന്നു. ഹത്താ ഖാലൽ മുഹാജിറൂൻ, എത്രത്തോളം മുഹാജിരീങ്ങൾ പറയുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മാ റഅയ്നാ മിസ്ല ഖൗമിൻ, ഒരു ജനതയെപ്പോലെയുള്ളവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഖദിംനാ അലൈഹിം, അവരുടെ അടുക്കലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ജനതയെപ്പോലെ മറ്റൊരാളെയും മറ്റൊരു ജനതയെയും ഞങ്ങൾ കണ്ടിട്ടില്ല. അഹ്സന മുവാസാത്തൻ ഫി ഖലീൽ, കുറഞ്ഞ സമ്പത്തുള്ളപ്പോൾ വളരെ നല്ല നിലയിൽ സ്വാന്തനിപ്പിക്കുന്ന. വല അഹ്സന ബദ്ലൻ മിൻ കസീർ, ധാരാളം സമ്പത്തിൽ നിന്ന് ധാരാളം സമ്പത്തിൽ നിന്ന് വളരെ നല്ല നല്ല നിലയിൽ ചെലവഴിക്കുന്ന ഒരു ജനത, ആ ജനതയെപ്പോലെയുള്ള മറ്റൊരു വിഭാഗത്തെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
ലഖദ് കഫൗന അൽ മുഅ്നത, അവർ ഞങ്ങൾക്ക് മതിയാക്കിയിരിക്കുന്നു. അൽ മുഅ്നത, അവരുടെ തോട്ടങ്ങളിൽ ജോലി ചെയ്യലിനെ, തോട്ടങ്ങൾ നനയ്ക്കുക, പരിപാലിക്കുക തുടങ്ങിയ ജോലി ചെയ്യലിനെ അവർ ഞങ്ങൾക്ക് മതിയാക്കിയിരിക്കുന്നു. വാ അസ്റക്കൂന ഫിൽ മഹ്നഇ, അവർ ഞങ്ങളെ പങ്കാളികളാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫിൽ മഹ്നഇ, മഹ്ന എന്ന് പറഞ്ഞാൽ പ്രയാസമില്ലാതെ ലഭിക്കുന്ന വസ്തുക്കളാണ്. അതായത് ആ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന വിളവുകൾ, ആ വിളവുകളിൽ അവർ ഞങ്ങളെ പങ്കാളികളാക്കുകയും ചെയ്തിരിക്കുന്നു. എത്രത്തോളം ഹത്താ ലഖദ് ഖശീന, ഞങ്ങൾ പേടിക്കുകയുണ്ടായി. അയ്യദ് ഹബൂബിൽ അജ്രി കുല്ലി, മുഴുവൻ പ്രതിഫലവുമായിട്ട് അവർ പോകുമെന്ന് ഞങ്ങൾ ഭയപ്പെട്ടു പോയി. ഖാല, ഇത് കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ, ഒരിക്കലും മുഴുവൻ പ്രതിഫലവുമായിട്ട് അവർ പോവുകയില്ല. മാ അസ്നൈത്തും അലൈഹിം വദഅതുമുല്ലാഹ ലഹും, നിങ്ങൾ അവരെ പ്രശംസിച്ചതും അവർ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തതുമൊക്കെ ലഹും, അവർക്ക് ലഭിക്കുന്നതാണ്. അതല്ലാതെ നിങ്ങൾ ചെയ്ത ഹസനാത്തുകളുടെ പ്രതിഫലം ഒരിക്കലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു, അൻസാരികളായിരിക്കുന്ന സ്വഹാബത്തിനെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, വല്ലദീന തബവ്വഉദ്ദാർ, ദാറുൽ ഹിജ്റ, ദാറുൽ ഹിജ്റയിൽ താമസമാക്കിയവർ, വൽ ഈമാന, വിശ്വസിക്കുകയും ചെയ്തവർ, മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ്, അഥവാ മുഹാജിരീങ്ങൾ വരുന്നതിന് മുമ്പ് ദാറുൽ ഹിജ ഹിജ്റയിൽ താമസമാക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുള്ള അൻസാറുകളാകുന്ന സ്വഹാബത്ത്, യുഹിബ്ബൂനഹും മൻ ഹാജറ ഇലൈഹിം, അവർ അവരിലേക്ക് നാടും വീടും വിട്ട് വന്നവരെ സ്നേഹിക്കുന്നവരാണ്. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജത്തൻ മിമ്മാ ഊത്തു, ആ അൻസാറുകളായിരിക്കുന്ന സ്വഹാബത്ത് അവരുടെ ഹൃദയത്തിൽ എത്തിക്കുന്നില്ല. ഹാജത്തൻ, ഹാജത്തിന് തഫ്സീർ കൊടുത്തത് അസൂയ എന്നാണ്. ഹാജത്തൻ ഫീ മിമ്മാ ഊത്തു, ഇവർക്ക് നൽകപ്പെട്ടതിൽ നിന്ന് ഒരസൂയയും അവരുടെ ഹൃദയത്തിൽ അവരെത്തിക്കുന്നില്ല. മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിന് അള്ളാഹുത്തല വലിയ അനുഗ്രഹം ചെയ്തിട്ടുണ്ട്, വലിയ സ്ഥാനമാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നും അൻസാരികളായിരിക്കുന്ന സ്വഹാബത്തിന് അസൂയ ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, വയുസിറൂന അലാ അൻഫുസിഹിം, ആ അൻസാരികളായിരിക്കുന്ന സ്വഹാബത്ത് അവരുടെ സ്വന്തത്തേക്കാൾ അവർ പ്രാധാന്യം നൽകുന്നവരാണ്. വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ പോലും, ദാരിദ്ര്യമുണ്ടായാൽ പോലും അവർ അവരുടെ സ്വന്തത്തേക്കാൾ മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിന് അവർക്ക് പ്രാധാന്യം നൽകുന്നവരാണ്, അവരെ തിരഞ്ഞെടുക്കുന്നവരാണ്. വമൻ യൂഖ ശുഹ നഫ്സിഹി, ആരെങ്കിലും കാക്കപ്പെട്ടാൽ, ശുഹ നഫ്സിഹി, അവൻ്റെ മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് വല്ലവനെയും കാക്കപ്പെട്ടാൽ, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അൻസാറുകളായ സ്വഹാബത്തിനെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു. വലാക്കിന്നൽ മുഹാജിരീന മാ അഹബ്ബു, പക്ഷേ മുഹാജിരീങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അയ്യക്കൂനു ആലത്തൻ അലൽ അൻസാർ, അവർ അൻസാറുകളുടെ മേൽ പ്രാരാബ്ധമാകാൻ, ഭാരമാകാൻ ഇഷ്ടപ്പെട്ടില്ല. ബലിൻ സറഫു മൻ ഇസ്തതാഅ മിൻഹും യഅമലൂന ഫി സിറാഅത്തി വത്തിജാറ, മറിച്ച് അവരിൽ നിന്ന് സാധിക്കുന്നവരൊക്കെ ജോലി ചെയ്യാനായി പോയി. ഫി സിറാഅത്തി വത്തിജാറ, കൃഷിയിലും കച്ചവടങ്ങളിലും ജോലി ചെയ്യാനായി പോയി. യത്ലുബൂനൽ കസ്ബൽ ഹലാൽ, അനുവദനീയമായ സമ്പാദ്യം തേടാൻ വേണ്ടി പോയി. ഫഹാദ സഅദ് ബിൻ റബീൽ അൻസാരി യഖൂൽ ലി അഖീഹിൽ മുഹാജിരി അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ഇത് സഅദ് ബിൻ റബീൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദര മുഹാജിറായ സഹോദരൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, യാ അഖി, എൻ്റെ സഹോദര, അന അക്സറു അഹ്ലിൽ മദീന മാലൻ, ഞാൻ മദീനക്കാരിൽ ഏറ്റവും അധികം സമ്പത്തുള്ള വ്യക്തിയാണ്. ഫൻലുർ ശത്ര മാലി ഫഖുദ് ഫഖുദ്ഹു, എൻ്റെ സമ്പത്തിൽ നിന്നുള്ള പകുതി നിങ്ങൾ നോക്കുക, എന്നിട്ട് ഫഖുദ്ഹു, അതിൻ്റെ പകുതി നിങ്ങൾ എടുത്തുകൊള്ളുക. വതഹ്തി ഇമ്രാത്താൻ, എൻ്റെ കീഴിൽ രണ്ട് ഭാര്യമാരുണ്ട്. ഫൻലുർ അയ്യുഹുമാ അജബു ഇലൈക, അവരിൽ ആരാണോ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് നോക്കുക. ഹത്താ ഉത്തല്ലിഖഹ, അവളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരാം, നിനക്ക് ത്വലാഖ് ചൊല്ലിത്തരാം.
ഫഖാല അബ്ദുറഹ്മാൻ, അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബാറക്കല്ലാഹു ലക ഫി അഹ്ലിക വ മാലിക്, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ കുടുംബത്തിലും ബറക്കത്ത് ചെയ്യട്ടെ. ദുല്ലൂനി അല സൂഖ്, നിങ്ങൾ എനിക്ക് മാർക്കറ്റ് കാണിച്ചു തരിക. അങ്ങനെ ഫദല്ലോ, അവർ അദ്ദേഹത്തിന് മാർക്കറ്റ് കാണിച്ചു കൊടുത്തു. ഫബാ വസ്തറ, അദ്ദേഹം വിൽപ്പന നടത്തി, സാധനങ്ങൾ വാങ്ങി, വറബിഹ, ലാഭമുണ്ടാക്കി. വതസവ്വജ ബഅദ അയ്യാം, ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വിവാഹം ചെയ്തു. ഇമ്രാത്തൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു സ്ത്രീയെ. വാസ്ദഖഹ നവാത്തൻ മിൻ ദഹബ്, ആ സ്ത്രീക്ക് സ്വർണത്തിനാലുള്ള ഒരു കാരക്കക്കുരു, അഞ്ച് ദിർഹം വരുന്ന സ്വർണത്തിൻ്റെ ഖദർ, കാരക്കക്കുരുവിൻ്റെ ഖദർ അദ്ദേഹം അവൾക്ക് മഹറായിട്ട് കൊടുത്തു. വ ഔലമ അലൈഹ ബിഷാത്തിൻ, അവൾക്ക് ഒരാടിനെ അറുത്ത് വിവാഹസദ്യയും നൽകി. വ ഔലമ അലൈഹ, അവളുടെ മേലിൽ വിവാഹസദ്യ നൽകി, ബിഷാത്തിൻ, ഒരാടിനെ. വതൊലബത്തിൽ അൻസാറു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻസാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. മുഖാസമത്ത അസ്ജാരിഹിം, അവരുടെ കൃഷികൾ, മരങ്ങൾ ഓഹരി ചെയ്യാൻ, ബൈനഹും വബൈനൽ മുഹാജിരീൻ, അവരുടെയും മുഹാജിരീങ്ങളുടെയും ഇടയിൽ ഓഹരി വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. ഫഅബാദാലിക, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസമ്മതിച്ചു. കാരണം ഇനി മക്കം ഫത്ഹൊക്കെ വരാനുണ്ട്, അപ്പോൾ മുഹാജിരീങ്ങളായിരിക്കുന്ന ആളുകൾക്ക് അവരുടെ സമ്പത്തുകളൊക്കെ തിരികെ കിട്ടും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പത്ത് ഓഹരി ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഫതലബു മുഖാസമത്ത അസ്മാരിഹിം, അപ്പോൾ മുഹാജി അൻസാറുകളായിരിക്കുന്ന സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുടെ വിളവുകൾ, പഴങ്ങൾ ഓഹരി ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അലാ അൻ യുസാഇദഹുമുൽ മുഹാജിറൂന ഫി അഅമാലിഹിം ഫി അസ്ജാരിഹിം, അവരുടെ കൃഷിയിടങ്ങളിലുള്ള ജോലികളിൽ ഈ മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്ത് അവരെ സഹായിക്കും എന്ന നിലക്ക് അവരുടെ പഴങ്ങളിൽ, വിളവുകളിൽ ഓഹരി ചെയ്യാൻ വേണ്ടി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. ഫറളിയ ബിദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബുഹുൽ മുഹാജിറൂൻ, അത് അള്ളാഹുവിൻ്റെ റസൂലും മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തും തൃപ്തിപ്പെട്ടു.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇനി പറയുന്നത്. ഫഹാദ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു യർവി, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്നൽ അൻസാറ ഖാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻസാറുകളാകുന്ന സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇഖ്സിം ബൈനനാ വ ബൈന ഇഖ്വാനിനാ അന്നഖീൽ, നബിയെ, അങ്ങ് ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളുടെയും ഇടയിൽ ഈ ഈത്തപ്പനത്തോട്ടം ഓഹരി ചെയ്ത് തരണം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. ഫഖാലു, അപ്പോൾ അവരാവശ്യപ്പെട്ടു, അവർ പറഞ്ഞു, അൻസാറുകൾ പറഞ്ഞു, മുഹാജിരീങ്ങളോട് പറഞ്ഞു, തക്ഫൂനന അൽ മുഅ്ന, നിങ്ങൾ ഞങ്ങൾക്ക് മതിയാക്കും അൽ മുഅ്ന, ഞങ്ങളുടെ തോട്ടത്തിലുള്ള ജോലികൾ, അതിന് വെള്ളമൊഴിച്ചു കൊടുക്കലും അതിനെ പരിപാലിക്കലുമൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരും. വാ നസ്റഖുക്കും ഫിസ്സമറ, അതിൻ്റെ വിളവുകളിൽ ഞങ്ങൾ നിങ്ങളെ പങ്കാളികളാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. തക്ഫൂനന എന്നുള്ളത് ലഫ്ലു ഖബറാണെങ്കിലും മഅന ഇൻസാ ആണ്. നിങ്ങൾ ഞങ്ങൾക്ക് മതിയാക്കുക അൽ മുഅ്ന, ഞങ്ങളുടെ തോട്ടങ്ങളിലുള്ള ജോലി. വ നസ്റഖുക്കും ഫിസ്സമറ, വിളവുകളിൽ ഞങ്ങൾ നിങ്ങളെ പങ്കാളി പങ്കാളികളാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ കാലു, അവർ പറഞ്ഞു, സമീന വ അതഅന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. കാലു എന്ന് പറഞ്ഞാൽ മുഹാജിരിങ്ങളും അൻസാരികളുമാകുന്ന സ്വഹാബത്ത്, അവർ പറഞ്ഞു സമീന വ അതഅന. ഇർഷാദു സാ ഇർഷാദു സാരിയിൽ ഈ വിശദീകരണം നമുക്ക് കാണാൻ സാധിക്കും. വയഖൂലു അനസുബ്നു മാലിക്കിൻ റളിയല്ലാഹു അൻഹു, അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ ഖദിമൽ മുഹാജിറൂന അൽ മദീന, മുഹാജിരീങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ, മിൻ മക്ക, മക്കയിൽ നിന്ന് വന്നപ്പോൾ, വലൈസ ബി ഐദീഹിം ഷൈഉൻ, അവരുടെ കൈവശത്തിലൊന്നുമില്ല. വക്കാനത്തിൽ അൻസാറു, അൻസാരികളായിരുന്നു അഹ്ലൽ അർളി വൽ അഖാർ, ഭൂമിയുടെയും പറമ്പിൻ്റെയും ഉടമകളായിരുന്നു. അങ്ങനെ ഫഖാസമുഹും ഫഖാസമഹും അൽ അൻസാർ, അൻസാരികൾ ആ പറമ്പുകളും ഭൂമികളുമൊക്കെ ഓഹരി ചെയ്തു കൊടുത്തു. അല അൻ യുഅ്തുഹും സമാറ അംവാലിഹിം, അവരുടെ സമ്പത്തിൻ്റെ ഫലങ്ങൾ അവർക്ക് നൽകാം, കുല്ല ആം, എല്ലാ വർഷവും. അതുപോലെ വയക്ഫൂഹുമുൽ അമല വൽ മുഅ്നത, അവർ മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിന് മതിയാക്കി കൊടുത്തു അൽ അമല വൽ മുഅ്ന, ആ തോട്ടത്തിലുള്ള ജോലി. വൽ മുഅ്ന എന്നുള്ളത് അമലിന് അത് തഫ്സീറാണ്. ثم لما استغنى المهاجرون بما أعطاهم رسول الله صلى الله عليه وسلم من غنائم النضير وقريظة, സുമ്മ ലമ്മസ്തഗ്നൽ മുഹാജിറൂൻ, പിന്നെ മുഹാജിരീങ്ങൾ ഐശ്വര്യമായപ്പോൾ, സമ്പന്നരായപ്പോൾ, ബിമാ അഅ്താഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് നൽകിയ സമ്പത്ത് കാരണം, മിൻ ഖനാഇമിൻ നളീർ വ ഖുറൈള, ബനു നളീറിൻ്റെയും ബനു നളീറിനോടും ബനു ഖുറൈളയോടും യുദ്ധം ചെയ്ത് കിട്ടിയ ആ ഗനീമത്ത് സ്വത്ത്, അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് നൽകിയത് കൊണ്ട് അവർ സമ്പന്നരായി തീർന്നപ്പോൾ അമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് കൽപ്പിച്ചു, അവർക്ക് അൻസാരികൾ കൊടുത്തതൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. അങ്ങനെ ഫറദ്ദു മാ ബി ഐദിഹിം മിൻ നഖീലിൽ അൻസാർ, അവരുടെ കൈവശമുണ്ടായിരുന്ന ഈത്തപ്പന തോട്ടങ്ങളൊക്കെ അവർ അൻസാറുകൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു. ഇതാണ് കറമുൽ അൻസാരി വ ഇഫത്തുൽ മുഹാജിരീൻ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.